സംസ്ഥാനത്ത് ഏറ്റവും സമുന്നതനായ നേതാവാണ് ആക്രമിക്കപ്പെട്ടത് അതിനെതിരെ ജനങ്ങൾ പ്രതികരിച്ചാൽ തെറ്റു പറയാൻ കഴിയില്ലല്ലോ ജില്ലാ സെക്രട്ടറി എൻ വി ഗോപിനാഥ് നയിക്കുന്ന സമാധാന സന്ദേശ യാത്രയിൽ ഈ കാര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് ഒരു ഇടതുപക്ഷ സർക്കാർ കേരളം ഭരിക്കുമ്പോൾ ഗൺമാൻ അടക്കമുള്ള പ്രത്യേക സുരക്ഷാ സംവിധാനങ്ങൾ നൽകിയിട്ട് പോലും ഇങ്ങനെ ഇങ്ങനൊരവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പോലീസിന്റെ വീഴ്ച ആഭ്യന്തര വകുപ്പും സർക്കാരും പ്രതിക്കൂട്ടിൽ പോലീസിന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അത് പരിശോധിക്കപ്പെടും കൃത്യമായ ഒരു അന്വേഷണം ഉണ്ടാവും അവർക്ക് മുഖദേശിക്കൊരു ബലിയാട് വേണ്ടേ സസ്പെൻഷൻ ഉറപ്പാടും ചെലപ്പോ ഡിസ്മിസ് എൻക്വയറിപ്പോർട്ട് പോലെ ഓൺലൈൻ ന്യൂസ് എല്ലാം നോക്കുമ്പോൾ നമ്മൾ കാണാത്ത വേറൊരു പ്രശ്നമുണ്ട് എന്താ അയാൾ അങ്ങനെ തട്ടിപ്പോയാലോ അല്ല ഇതേതാ നാട് എന്ന് അറിയാലോ ഇനി അയാൾ തിരിച്ചു വന്നാലോ ഇനക്ക് അയാൾ പണി തരാണ്ടിരിക്കോ അല്ല ഞാൻ കണ്ടതല്ലേ പാർട്ടിക്കാരോടും പോയി പറഞ്ഞാലോ ബെസ്റ്റ് അങ്ങനെയാണെങ്കിൽ ബോഡി ണെങ്കിൽ പോലെത്തും എടോ ഇത് എത്രയോ കാലങ്ങളായി കാര്യങ്ങളായിട്ട് നടക്കുന്ന രാഷ്ട്രീയ പ്രശ്നം അത് അവര് തമ്മിൽ കൊന്നു തീർത്തോളൂ നീ ഓനെ കണ്ടു ഓ എന്നെ കണ്ടില്ലല്ലോ അത് അതിന്റെ ഭാഗ്യ നീ ഒരു ഉപകാരം ചെയ്യും നീ ഒന്ന് മോള് പോയിട്ടിരിക്കേ ഞാൻ പുറത്തു പോയിട്ടൊന്ന് അന്വേഷിച്ചിട്ട് വരാം ഇതെല്ലാം കൂടി മനസ്സിലാക്കി വരുന്ന കണ്ടിട്ടില്ലല്ലോ അറിയില്ല എടാ നമ്മൾ കരുതും പോലെ നല്ല കാര്യങ്ങൾ മൂപ്പർ ഇന്നലെ ആപാട് നല്ല തരണം ചെയ്തിന് രഹസ്യ ഈ സഹതാപ തരംഗം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടേ ന്യൂസ് പുറത്തുവിടാത്തതാ തിരിച്ചടിക്കണ്ടേ പോലീസ് മൂപ്പരെ മൊഴി എടുത്തിട്ടില്ല മൊഴിയെടുത്തിട്ടില്ല ഡിവൈഎസ്പി പ്രേമേന്ദ്ര സാറിനായിരിക്കും ഇൻവെസ്റ്റിഗേഷൻ ചുമതല അപ്പൊ എന്താന്ന് വെച്ചാല് മൊഴിയെടുക്കുമ്പോ മൂപ്പറി ചെയ്ത് പറഞ്ഞു അതൊന്നും നടക്കൂല്ല എങ്ങനെങ്കിലും ഒന്ന് ഹോസ്പിറ്റലിലെത്തി അയാളെ കാലു പിടിച്ചിട്ടാണെങ്കിലും നിന്റെ കാര്യം പറഞ്ഞ കാര്യം അയാൾക്ക് മനസ്സല് പാട്ട് തോന്നിയിട്ട് എനിക്ക് അനുകൂലമായിട്ട് മൊഴി പറഞ്ഞാ നീ രക്ഷപ്പെട്ടു എന്താ അയാൾക്ക് ഒട്ടും ഇഷ്ടറിയില്ല നിന്റെ മുന്നിൽ ഏകവയ്പോളു വാസ് ഹോസ്പിറ്റലേ എന്നാലും സഖാവിന്റെ ഒരു അവസ്ഥ വല്ലാത്തൊരു വിധിയായി പോയില്ലേ എന്താ സകാവിനെ കാണാൻ അല്ലപ്പാ ആടെയാണല്ലോ അവിടെ ചോദിച്ചതാ പിന്നെ നമ്മളെ സഖാവല്ലേ ഇങ്ങനെ കിടക്കുന്നതിന്റെ ഒരു വിഷമം ശരിക്കും ഇതൊക്കെ എന്തിനാ ആലോചിക്കുമ്പോഴാണ് എന്താ മോന്റെ പേര് എന്തേനു മറ്റാർക്കോ വേണ്ടി വിഭീഷു കൊടുക്കുക വിഭീഷിൻ്റെ ജീവൻ വിഭീഷിൻ്റെ കൂട്ടുകാരൻ കൊടുക്കുക ഇല്ല സാധാരണ അത് കഴിയൂല വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിനു വേണ്ടി അവരത് ചെയ്യുന്നു വേദനയും സഹിച്ച് തിരിച്ചു വരുമെന്ന് യാതൊരു ഉറപ്പില്ലാണ്ട് ആ മനുഷ്യനാട് കിടക്കുന്നത് അയാൾക്കോ അയാളുടെ കുടുംബത്തിനോ വേണ്ടിയിട്ടല്ല ശത്രുക്കൾ കൊല്ലാൻ നോക്കിയതും അയാളുടെ വ്യക്തിവൈരാഗ്യം വെച്ചുമല്ലോ ആണോ ഇതെല്ലാം കൊണ്ട് തന്നെയാ നമ്മളവരെ സഖാക്കളി എന്ന് വിളിക്കുന്നു ഞാൻ പറഞ്ഞൊന്നും കണ്ണൂരിന് പുറത്തുള്ളവർക്ക് മനസ്സിലാണെന്നില്ല അത് നിങ്ങളെ വിറ്റല്ല അയ്യോ നമ്മൾ കണ്ണൂരാരാ ഇവനും അല്ല ആ സത്യം എന്നിട്ടാ ഇ എം എസിന് ആക്കേജിനി മാറിപ്പോയെന്താണ് അത് ഇതല്ലേ വഴി എടാ മുമ്പിലൂട്ട് പോയപ്പെടൂ ഇനി നേരെ തിരിച്ചറിഞ്ഞ കൊഴപ്പാ നമുക്ക് ബാക്ക് വേഗമായി പിടിക്കാം വാ വാരുങ്ങാട് എന്താ വേഗം വാ ഈ തച്ചു ഞാൻ തച്ചുകൊല്ലുണ്ടമ്മ ഒറ്റയ്ക്ക് പോണോ വേണ്ട പാനൂർ അങ്ങാടി മുഴുവൻ ആൾക്കാരെയും കൂട്ടിക്കോ ധൈട്ട് പോടോ ഇത് എന്ത് പേടിയാടാ എനിക്ക് പോണ്ടെ എനക്ക് അങ്ങനത്തെ പേടിയൊന്നുമില്ല വൈറ്റ് എന്തോ ഒരു വാക്ക് എവിടെ എല്ലാം പോയില്ലേ നമ്മൾ എടാ നീ കാണിക്കുന്ന ഞാൻ പറയുന്നു കേക്ക് ഇല്ല വിഭീഷ് ഭൈ എനിക്ക് ഇവിടെ നിൽക്കാൻ പേടിയാ ഇനി ഇവിടെന്ന ശരിയാവില്ല അടി കൊണ്ട് ജാവൻ എനിക്ക് വയ്യ എന്റെ സാധനങ്ങളെ ആ വാടക വീട്ടിലാ ഉള്ളത് അത് പിന്നെ എടുക്കാം നിങ്ങളെ ഞാൻ പെടുത്തിയല്ലേ പേടി എന്നിട്ട് ഇനി പോന്ന ഏട്ടാ ആ ഫേസ് ചെയ്യണം പേടിച്ചുകൂടെ ഇനി ഏടം വരൂ ഇല്ല ഭയ സ്റ്റേഷനാ സാർ അതെ സാർ ആ ഉണ്ട് ഫോണായിട്ടാണ് ഓഫാ അതെ സാർ ഇവിടെ റേഞ്ചിലേശം കുറവാ ഓക്കെ സാർ ഞാൻ പറഞ്ഞോളാം സി ഐനു നാളെ രാവിലെ പത്ത് മണിക്ക് ഇന്നോട് എസ് പി ഓഫീസിലാജരാവാ എന്ന എന്തായി അവന് കിട്ടിയോ എല്ലാം ഞാൻ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചായിരുന്നു ചേട്ടൻ അവിടെ ഉണ്ട് ഞാൻ സംസാരിച്ചില്ല ചേട്ടൻ നല്ല ടെൻഷനിലാണ് ചിലപ്പോ ജോലിയെ ബാധിക്കും എന്നൊക്കെയാണ് പറയണേ